മനുഷ്യനായ കുറച്ചൊക്കെ ബോധം കാണിക്കണം. ഇടിടാ. എന്തുവാടാ കാണിക്കുന്നേ?
പിടിക്കാൻ പറഞ്ഞ അച്ഛൻ.
എടാ, ഓമേലല്ലടാ പിടിക്കാൻ പറഞ്ഞു, ഇതിന്റെ തുമ്പത്ത് പിടിടാ.
തുമ്പ് അവിടെ അല്ലയോ അച്ഛാ?
ഉഫ്, എന്റെ മരം അത് എടുത്തോണ്ട് പോ അങ്ങോട്ടൊന്ന്. എന്നിട്ട് അതേ കൊണ്ടത് കെട്ട്. എന്തുവാടാ?
തുമ്പ് പിടിക്കണ്ട അച്ഛാ.
ഇതിനൊക്കെ അത് ഏ? എന്താ കാണിക്കുക?
അച്ഛൻ കെട്ടാൻ പറഞ്ഞ്.
വാഴയിലോ?
അച്ഛൻ അച്ഛാ കെട്ടാൻ പറഞ്ഞ്.
എടാ, ഓ, നീ ഒരു കാര്യം ചെയ്യ്, നീ ആ വാഴയുടെ കൂടെ അവിടെ അങ്ങ് നിന്നോ. നീ ആ വളമല്ല, ഞാൻ അവിടെ എന്റെ മൂട്ടി കൊണ്ട് നിട്ടരേ. നീ അതിന്റെ ഒരു കൂട്ടുകാരനായിട്ടങ്ങ് നില്ല എന്റെ. എടാ, മാവേലോട്ട് കെട്ടടാ. എവിടെയാടാ, എന്തുകൂടാ കാണിക്കുന്നേ?
അച്ഛൻ മാവിലെ കെട്ടാൻ പറഞ്ഞു.
മാവേലയിലല്ല മോനെ, മാവേല ആണ്ടി ഇങ്ങനെ ഇന്ന സാധനത്തിൽ കെട്ട് കെട്ട്, അതില് കെട്ട്.
എങ്ങനെ അച്ഛാ കെട്ടുന്നേ?
കെട്ടുന്ന നീ അതവിടെ ഇട്ട്. എടാ, ഞാൻ നിന്നെ തന്തയ്ക്ക് വിളിക്കാത്ത എന്താ അറിയോ? ഞാൻ നിന്റെ തന്തയായതുകൊണ്ടാ. ഒരു കയറ് കെട്ടാൻ പറ്റാത്ത ഇയാളാണ് 5 ലക്ഷം രൂപയും കൊണ്ടുവന്ന് അച്ഛനങ്ങ് ഉരുത്തി തരാൻ പോകുന്നത്. അയ്യോ അമ്മ, അങ്ങ് മൂടാനായിട്ട്.